ആ, ഓറഞ്ചും മുന്തിരിയും വാങ്ങാം.
അത് മതിയോ ചേട്ടാ? ഓറഞ്ച് എങ്ങനെയാ? ആ വേറെ എന്തെങ്കിലും വേണോ?
ഒരു മിനിറ്റ്. ഹലോ, ആ ഞാനും സനീഷേട്ടനും കൂടെ മാർക്കറ്റ് വരെ ഒന്ന് വന്നതാ.
ഇത് നല്ലയാണോ?
ഏയ്, അതങ്ങനെയൊന്നും ആയിരിക്കില്ല. ഉം അതെ. ഓ പിന്നെന്താ. സനീഷേട്ടാ, ദേ അമ്മ അവിടെ.
ആ എവിടെ?
ഓ ദേ ഞാനിപ്പോ ഇവിടെ കണ്ടതാ.
ഇവിടെയോ? എന്നിട്ടെവിടെ?
ദേ അവിടെ ഞാൻ കണ്ടു.
ആ നിനക്ക് തോന്നിയായിരിക്കും.
അല്ല സനീഷേട്ടൻ ഒന്ന് വന്നേ, നമുക്ക് നോക്കാം.
ആ ആ ചേട്ടാ ഇപ്പൊ വരാം.
ഒന്ന് വാ, വന്നേ, ഒന്ന് വാ, ഒന്ന് വന്നേ.
ആ ഇവിടെ എവിടെ കണ്ടതാ നീ പറയുന്നേ?
അവിടുന്ന് സാധനങ്ങളും കൊണ്ട് നടന്നു വരുന്നത് ഞാൻ കണ്ടതാ.
ഏയ് നിനക്ക് തോന്നിയതാവും. നമുക്ക് ഈ സാധനം വാങ്ങാം.
എനിക്ക് അമ്മയെ കണ്ട അറിയില്ലേ?
ആ അമ്മ എന്തിനാ ഈ മാർക്കറ്റിൽ വരുന്നേ?
എനിക്കറിയില്ല, ഞാൻ കണ്ടു. അത് അമ്മ തന്നെയാ സനീഷേട്ടാ. ഇങ്ങോട്ട് വന്നേ സനീഷേട്ടാ,
ഏയ് ഇടി, നിനക്ക് തോന്നിയതോ? ഓ
വാ.
ഏത് നേരത്താണോ പച്ചക്കറി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? അവിടെ എങ്ങാനും ഇരുന്ന് പച്ചക്കറി അരിഞ്ഞാൽ മതിയായിരുന്നു. ഓ, എന്തൊരു കനവാ, കൈ ഒടിഞ്ഞു പോവാ.
ആ ദേ എവിടെ?
ഞാൻ കണ്ടതാ സനീഷേട്ടാ.
ഒരു കാര്യം ചെയ്യാം, നീ അങ്ങോട്ട് നോക്ക്, ഞാനിവിടെ നോക്കാം. ചെല്ല്. ആ എവിടെ? ഇവിടെ ഒന്നുമില്ല.
ഞാൻ കണ്ടതാ സനീഷേട്ടാ.
ആ അത് വിട്, നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം. നിനക്ക് തോന്നിയതാ.
നമുക്ക് ഒന്നും കൂടെ നോക്കിയിട്ട് വരാം. വന്നേ, വാ, വന്നിങ്ങോട്ട്.
ആ എവിടെ?
പപ്പടത്തിനൊക്കെ വില കൂടിയല്ലേ?
ആ, എല്ലാത്തിനും കുറച്ച് വില കൂടിയിട്ടുണ്ട്. പപ്പടത്തിനും കൂടിയിട്ടുണ്ട്.
വലിയ പപ്പടം ഇല്ലേ?
ആ, വലിയ പപ്പടം ഉണ്ടല്ലോ.
ആ ആ വലിയ പപ്പടം കൂടി എടുത്തോ. ആ,
ആ, എത്ര എണ്ണം വേണം?
നാലെണ്ണം എടുത്തോ പപ്പടം. പിന്നെ പിന്നെ ദേ മുളക് കൂടി എടുത്തോ, മുളക്.
അമ്മേ, അമ്മ എന്താ ഇവിടെ?
ആ ഏ ആ അത് ഞാൻ പിന്നെ ഇവിടെ മാർക്കറ്റ്
അമ്മേ, അല്ല അമ്മ എവിടെയായിരുന്നു ഇത്രയും നാള്? ഞാൻ എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? ആ പറ, എവിടെയായിരുന്നെന്ന്.
അത് അത് ഞാൻ
അതൊക്കെ പിന്നെ സംസാരിക്കാം സനീഷേട്ടാ. വാ, നമുക്ക് വീട്ടിൽ പോവാം അമ്മ.
ഞാനത്
അല്ല, ഞാൻ എവിടേക്ക് അമ്മ അന്വേഷിച്ചെന്നറിയോ? അമ്മ ഇത് പറയണം.
ഞാനത് ഒരു സ്ഥലത്തായിരുന്നു.
ഏത് സ്ഥലത്ത്?
സനീഷേട്ടാ, ഇതൊക്കെ ഇപ്പൊ സംസാരിക്കേണ്ട സമയമാണോ?
ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയോ?
ആയിക്കോട്ടെ, നമുക്ക് അമ്മയെ വീട്ടിൽ കൊണ്ടുപോവാം. അമ്മേ വാ അമ്മ.
ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരുന്നില്ല.
അമ്മ സോറി അമ്മ,
ഡി ചോദിച്ചു എവിടെയായിരുന്നെന്ന്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ. അമ്മ വാ അമ്മ, നമുക്ക് വീട്ടിലേക്ക് പോവാം.
ഇല്ല, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല.
അമ്മ ഞാൻ പറ
വീട്ടിലേക്ക് വരാതെ പിന്നെ എവിടെ പോവാനാ?
അതൊന്നും നീ അന്വേഷിക്കണ്ട.
ഓ, ഇപ്പൊ ചോദിച്ചതായോ കുറ്റം? ഞാൻ എവിടൊക്കെ പോയി അന്വേഷിച്ചെന്നറിയാമോ?
അമ്മ, അമ്മ ഒന്ന് വന്നമ്മ.
ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
അല്ലെങ്കിൽ നീ വാ, വീട്ടിലേക്ക് പോ.
ഒന്ന് മിണ്ടാതിരിക്കെ അമ്മ, നമുക്കെല്ലാം വീട്ടിൽ പോയി സംസാരിച്ചൂടെ അമ്മ?
അമ്മ, നമുക്കെല്ലാം വീട്ടിൽ പോയി സംസാരിക്കാം. അമ്മ ഒന്ന് വാ,
ശരി വാ, വീട്ടിൽ പോ.
ഒന്ന് വാ അമ്മ,
അതൊക്കെ ഇങ്ങെടുക്ക, എടുക്ക, ഇങ്ങോട്ട് ഇങ്ങോട്ട് താ അമ്മേ, വാ.
എടാ വേണ്ട, വിട. എടാ ഞാൻ വരുന്നില്ലെന്ന്. ഇല്ല, ഞാൻ വരുന്നില്ല, ഇല്ല.
വാ അമ്മ, പ്ലീസ് അമ്മ വാ, നമുക്കെല്ലാം സംസാരിക്കാം. അമ്മ വാ പ്ലീസ്, നടക്ക്.
ആ, നീ ഇറങ്ങിയോ? ഞാനിതാ വരികയാണ്, ഒരഞ്ച് മിനിറ്റ്.
അതിനവനൊന്നും കഴിച്ചിട്ടില്ല. വാ മോനെ, ഞാൻ എടുത്തു വെക്കാം.
എനിക്ക് വേണ്ട, ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം.
അതെന്താ നീ ഇന്നലെയൊന്നും കഴിച്ചില്ലല്ലോ?
എനിക്ക് വേണ്ട ചിട്ടാ അമ്മായി, ഞാൻ പോയിട്ട് വരട്ടെ.
ഞാൻ വരുന്നുണ്ട്, നീ നിക്ക്.
എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. അങ്കിളുടെ കാറ് പുറത്തുണ്ടല്ലോ, പിന്നെന്താ?
എന്ന് ഞാൻ നിന്റെ കൂടെ അല്ല വരാറ്.
ഇന്നെനിക്ക് കുറച്ച് തിരക്കുണ്ട്.
ആ, അതെന്താ ഓഫീസിൽ ഞാനറിയാത്തൊരു ബിസി ഷെഡ്യൂൾ നിനക്ക്? രണ്ടു മൂന്ന് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്താ പ്രശ്നം? നീ എനിക്കൊന്ന് മുഖം തരുന്നത് പോലും ഇല്ലല്ലോ.
ഭക്ഷണവും കഴിക്കുന്നില്ല. ഇന്നലെ വച്ചുണ്ടാക്കിയതൊക്കെ ഞാനെടുത്ത് കളയുക ചെയ്തത്.
എനിക്ക് വേണ്ടി അമ്മ ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കണ്ട. എനിക്കെന്തെങ്കിലും വേണമെങ്കിലേ ഞാൻ പറയാം.
എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒന്നുമില്ല അമ്മായി, ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാ. ഞാനെന്നാ പോയിട്ട് വരട്ടെ.
നിങ്ങൾക്കിപ്പോ സമാധാനമായില്ലേ? ആ ചെറുക്കനുള്ള സന്തോഷത്തിൽ ഇവിടെ ജീവിച്ചതാണ്, അതും നശിപ്പിച്ചു.
ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്?
അതിന് ഞാൻ പറഞ്ഞു തരണോ? ആ സനീഷിനെ വീണ്ടും വലിച്ചു കയറ്റിയില്ലേ?
ആ, അത് നീ കണ്ടതല്ലേ? മോള് വന്ന് കാല് പിടിച്ചാൽ ഞാൻ എന്ത് പറയാനാടോ?
അങ്ങനെയാണെങ്കിൽ ആ ചെറുക്കന് വെറുതെ ആശ കൊടുക്കരുതായിരുന്നു.
അത്
അവന്റെ പേരിൽ കമ്പനി എഴുതുമ്പോ നിങ്ങൾ പറഞ്ഞില്ലേ രജിതയും കമ്പനിയും ഇനി നോക്കേണ്ടത് അവനാണെന്ന്.
അതെന്റെ കൂടെ ആഗ്രഹമല്ലേ ശാരദേ, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്.
അത് നടക്കണമെങ്കിലേ ആദ്യം നിങ്ങളുടെ മകള് കൂടി വിചാരിക്കണം. അവളെ ആദ്യം നന്നാക്കാൻ നോക്ക്. ഇതിപ്പോ വെറുതെ നിൽക്കുന്ന ആ ചെറുക്കനെ പിടിച്ച് വെറുതെ ആശ കൊടുത്ത് ആ പാവം ചെറുക്കനെ ചതിച്ചതുപോലെ ആയില്ലേ?
ആ, എങ്ങനെയെങ്കിലും ആ നാശം ഒഴിഞ്ഞു പോകുന്ന ഞാനും കരുതിയിരുന്നത്. പക്ഷേ കാര്യങ്ങളൊക്കെ നമുക്കെതിരാണല്ലോ. ആ, ഇനി അതൊക്കെ നേരെയാകുമെന്ന പ്രതീക്ഷ എനിക്കുമില്ല.
അതവന് മനസ്സിലായിട്ടുണ്ട്. കമ്പനി കൊടുത്തവനെ സന്തോഷിപ്പിക്കാൻ കഴിയില്ലെന്ന കാര്യം നിങ്ങൾക്കും അറിയില്ലേ? അവന്റെ പേര് തന്നെയുണ്ട് അവന് ജീവിക്കാനുള്ള ആസ്തി.
നമ്മുടെ മകനായി ജീവിക്കാനുള്ള കൊതി കൊണ്ട് മാത്രമാ അവൻ ഇവിടെ നിൽക്കുന്നത് തന്നെ.
അവന്റെ വിഷമം മനസ്സിലാക്കാഞ്ഞിട്ടല്ല, പക്ഷെ എന്ത് ചെയ്യാന്?
നിങ്ങളുടെ മകളിന് നന്നാവൂന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. അവളുടെ തലയിൽ വിധിച്ചത് അവിടെ കിടന്ന് നരകിക്കാനാണ്. അതിന്റെ പേരില് ഈ ചെറുക്കനെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത്. അവളെ വിവാഹം കഴിച്ച് ഒരു മകനായി ഇനി ഇവിടെ ജീവിക്കണമെന്ന് അവനോട് പറയരുത്. അവൻ അവന്റെ ജീവിതം സന്തോഷത്തോടെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവന്റെ കൂടെ നിന്ന അവസാന കാലത്ത് കുറച്ച് വെള്ളം തരാൻ അവനെങ്കിലും കൂടെ ഉണ്ടാവും. നിങ്ങളുടെ മകളെ അതിനൊന്നും പ്രതീക്ഷിക്കണ്ട. നിങ്ങളെ ഞാൻ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഇത്തവണ നമ്മുടെ ഭാഗത്താണ് തെറ്റ്. എല്ലാം മറന്ന് സാധാരണ നിലയിൽ ജീവിക്കായിരുന്ന അവന്റെ മനസ്സിൽ വീണ്ടും ആശകൾ കയറ്റിയത് നമ്മൾ തന്നെയാണ്. അപ്പോ പിന്നെ അവൻ ഇങ്ങനെ പ്രതികരിച്ചതിൽ എന്താ തെറ്റ്?
തെറ്റെന്റെ തന്നെയാ, അത് ഞാൻ മനസ്സിലാക്കുന്നു. സാരമില്ല, അതിനുള്ള പ്രതിവിധി ഞാൻ തന്നെ കണ്ടോളാം.
മതി, ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. നിങ്ങൾ ഓഫീസിൽ പോവാൻ നോക്ക്. അവൻ അവിടുന്ന് കഴിച്ചോളാന്ന് പറഞ്ഞല്ലോ.
വാ അമ്മ.
നീയല്ലല്ലോ എന്നെ ഇറക്കി വിട്ടത്. എന്നെ ഇറക്കി വിട്ടത് എൻ്റെ മകനല്ലേ. അവൻ പറയട്ടെ, എന്നാലേ ഞാൻ കയറൂ.
ആരാ നിങ്ങളിവിടെ ഇറക്കി വിട്ടത്? ഞാനോ? എനിക്കൊരു പ്രയാസം വന്നപ്പോൾ സഹായിക്കാൻ നിങ്ങളുടെ സ്വർണം ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങിപ്പോയതല്ലേ?
അതൊന്നുമല്ല, നീ എന്നെ എന്തൊക്കെ പറഞ്ഞു. എനിക്ക് വേണ്ടി ചെലവഴിച്ച എന്റെ കണക്ക് മുഴുവൻ പറഞ്ഞില്ലേ? പിന്നെ അതൊക്കെ കേട്ട് ഞാനിവിടെ നിൽക്കണമായിരുന്നോ? ഏതെങ്കിലും ഒരു പെറ്റമ്മ സഹിക്കുന്നതാണോ നീ പറഞ്ഞതൊക്കെ? അതൊക്കെ പോട്ടെ, ഇത്ര നാളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഇന്ന് അന്വേഷിച്ചു വന്നോ?
ഞാൻ ചത്തോ ജീവിച്ചോ എന്ന് പോലും നീ അന്വേഷിച്ചോ?
അന്വേഷിച്ചു വരെ ഇവിടെ നിന്ന് വല്ലയിടത്തേക്ക് ഇറങ്ങി പോയതല്ലല്ലോ. ഇനി എന്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല എന്ന് കണ്ടപ്പോ സ്വന്തം കാര്യം നോക്കി പെൺമക്കളോട് നിൽക്കാൻ പോയതല്ലേ അവരുടെ വീട്ടില്.
അതേടാ, നീ അതേ പറയൂ. അവിടെ എനിക്ക് സ്വർഗമായിരുന്നെന്നല്ലേ നിന്റെയൊക്കെ വിചാരം. ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഒരു വീടുണ്ടാക്കിയിട്ട് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അഗതിയെ പോലെ പെമ്മക്കളുടെ വീട്ടിൽ അവളുമാരുടെ ഭർത്താക്കന്മാരുടെ ഔദാര്യത്തിൽ കഴിയേണ്ടി വന്നല്ലോ.
അമ്മ, അമ്മ ഇങ്ങനെ കരയാതെ, പുറത്താരെങ്കിലും കേൾക്കും. അകത്തേക്ക് വന്നേ അമ്മ.
നീ എന്റെ ആരാ? മക്കൾക്കില്ലാത്ത സ്നേഹം എന്തിനാ മരുമോളായി നീ എന്നോട് കാണിക്കുന്നേ?
സനീഷേട്ടാ, ഇത് നിങ്ങളുടെ അമ്മയാ. അമ്മ എത്ര ദിവസം കഴിഞ്ഞ് വന്നതാ. അമ്മയ്ക്കും വിഷമമുണ്ട്. എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞ് അമ്മ അകത്തേക്ക് വിളിക്ക്. അല്ലാതെ ദേഷ്യവും വാശിയും കാണിക്കേണ്ട സമയമല്ല ഇത്.
എനിക്കാരോടും ദേഷ്യവും വാശിയൊന്നുമില്ല. നല്ല കാലത്ത് എല്ലാവർക്കും വേണ്ടി തന്നെ ഞാൻ എല്ലാം ചെയ്തത്. അതമ്മയ്ക്കും അറിയാം. ഇപ്പോ അമ്മയും പെങ്ങന്മാരും സമ്മതിക്കില്ലായിരിക്കും. പക്ഷേ സത്യം എല്ലാവർക്കും അറിയാം. വസുധയുടെ സ്വത്ത് വിറ്റതിന്റെ ഏറിയ പങ്ക് ഞാൻ അവർക്കാ കൊടുത്തത്. അവളുടെ സ്വർണം മുഴുവൻ അമ്മയ്ക്കും. എന്നിട്ട് പോലും എനിക്കൊരു പ്രയാസം വന്നപ്പോ എന്നെ സഹായിക്കാൻ ഇവരാരും ഒരു മനസ്സ് കാണിച്ചില്ല. എന്റെ അമ്മയും പെങ്ങന്മാരുമാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ എല്ലാം വെറുതെ ആയിരുന്നു എന്ന അറിവ് എന്നെ ഏറെ വേദനിപ്പിച്ചു. ആ സങ്കടം കൊണ്ടാ ഞാനങ്ങനെ പറഞ്ഞത്. അല്ലാതെ മനഃപൂർവ്വം വേദനിപ്പിച്ചതല്ല ഞാൻ.
എല്ലാം തൊലച്ചു. ഇനി ആകെയുള്ളത് ഇത്തിരി സ്വർണം മാത്ര. അത് പകുതിയോളം അവളുമാര് കൊണ്ടുപോയി. എനിക്ക് വയസ്സായി, പെൺമക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. നിന്റെ അനുജത്തിമാരെ പറ്റി ഞാൻ പറയണ്ടല്ലോ. ഇത്രയും സ്വാർത്ഥതയുള്ള രണ്ടെണ്ണം എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. എനിക്ക് എന്തെങ്കിലും ഒരു രോഗം വന്ന നീ തന്നെ എന്നെ കൊണ്ടുപോയി കഷ്ടപ്പെടേണ്ടി വരും. അന്നേരം എന്നെ കൊണ്ട് ആർക്കും ഒരു ബാധ്യതയാവണ്ടെന്ന് വെച്ച് സൂക്ഷിച്ചു വെച്ചതാ ഞാനിതൊക്കെ. അല്ലാതെ ഒരുങ്ങി കെട്ടി ഇട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി മാറ്റി വെച്ചതൊന്നുമല്ല. ഇനിയിപ്പോ എന്റെ കാലം കഴിഞ്ഞാലും ഇതൊക്കെ നിനക്ക് തന്നെ എടുക്കാലോ.
മതി അമ്മയെ കരഞ്ഞതും പറഞ്ഞതും ഒക്കെ. അമ്മയുടെ മോനല്ലേ, ക്ഷമിച്ചാളാ. സനീഷേട്ടാ, അമ്മയും കൂട്ടി അകത്തേക്ക് വന്നേ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ. ഉം, ഇങ്ങിതാ.
അമ്മേ വാ.
ശ്രദ്ധിച്ചു വാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഡോക്ടർ എന്താ പറഞ്ഞേ?
ഇപ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല ക്ഷീണമുണ്ട്, കുറച്ച് റെസ്റ്റ് വേണം.
ആ,
ഞാനൊന്നിരിക്കട്ടെ.
മക്കള് പോയി കുളിച്ചെന്തെങ്കിലും കഴിക്കാൻ നോക്ക്. അമ്മയ്ക്ക് വയ്യാത്തല്ലേ, അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇല്ല ആന്റി, അച്ഛൻ പറഞ്ഞിരുന്നു അമ്മയെ ബുദ്ധിമുട്ടിക്കല്ലേന്ന്. അതുകൊണ്ട് ഞങ്ങൾ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല, അല്ലേ സച്ചൂട്ടാ?
അതെ, ഞങ്ങൾ നല്ല കുട്ടികളായിരിക്കായിരുന്നു.
ആ മിടുക്കൻ. എങ്കി പോയി വേഗം കുളിച്ചിട്ട് വാ. മുത്തകത്ത് നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്.
വാ ചേച്ചി, നമുക്ക് കുളിക്കാൻ പോവാ.
അവര് തനിച്ചു കുളിച്ചാ ശരിയാവോന്നറിയില്ല, ഒന്ന് നോക്കാവോ?
അത് സാരമില്ല, സുമിയുണ്ടകത്ത്, അവള് നോക്കിക്കോളൂ.
ഇതൊക്കെ കൊണ്ടാ തന്നോട് ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞത്. ഇവിടെ ഇപ്പോ എത്ര ദിവസമെന്ന് വെച്ചാ?
എന്നാലും സാരമില്ല, ഇവിടെ മക്കളുണ്ടല്ലോ. പിന്നെ എനിക്കും അങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
തനിക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതിപ്പോ ഞാൻ എന്ത് സമാധാനത്തിലാണ് തിരിച്ചു പോകേണ്ടത്?
താനിങ്ങനെ വിഷമിക്കാതെടോ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. വസുധ ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോ കുറച്ച് റെസ്റ്റല്ലേ വേണ്ടത്, അതിനിവിടെ തന്നെയാ നല്ലത്.
ടീച്ചറെ, കുഞ്ഞുങ്ങളുമില്ലേ? അവരുടെ കാര്യവും ഇവരുടെ കാര്യവും സ്കൂളിൻ്റെ കാര്യവും എല്ലാം കൂടി ടീച്ചർക്ക് അത് ബുദ്ധിമുട്ടാവില്ലേ? അതുകൊണ്ടാ ഞാനിവരെ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് കരുതിയത്. പക്ഷേ ഇയാളൊന്നും സമ്മതിക്കണ്ടേ?
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് ക്ഷീണമുണ്ടെന്നേ ഉള്ളൂ. അത് റെസ്റ്റ് എടുത്താ മാറിക്കോളൂ. ഇവിടെയും വേറെ ആരുമില്ലല്ലോ.
എന്നാലും താൻ എൻ്റെ കൂടെ വരില്ല അല്ലേ?
അവിടെ വന്നാ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് സമാധാനത്തോടെ അവിടെ നിൽക്കാൻ പറ്റുന്ന ഉറപ്പുണ്ടോ? അതുപോലെ തന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാ ഞാൻ മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം. അതവര് സമ്മതിക്കോ? പിന്നെ മോനെ മോളെ വേർപിരിക്കാനുള്ള നിർദ്ദേശവും വരും. അവള് ഞാനില്ലാതെ നിക്കത്തുമില്ല. ഇവിടെയാവുമ്പോ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
താൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചാ ഞാനെന്ത് പറയാനാ? എൻ്റെ കൂടെ വരാൻ പോലും തനിക്കിപ്പോൾ പേടിയാ. ഞാൻ അവിടെ ഉള്ളപ്പോ തന്നെ ആരും ഉപദ്രവിക്കില്ല എന്ന് പോലും തനിക്ക് വിശ്വാസമില്ല. വാക്കുകൾ കൊണ്ട് നോവിക്കുന്നത് അവർക്ക് പുതിയ കാര്യമൊന്നുമല്ലല്ലോ. അതൊക്കെ താനങ്ങ് അവഗണിച്ചാ പോരെ?
മതി മതി, രണ്ടുപേരും കൂടി ഇരുന്ന് തർക്കിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, വസുധയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം.
മക്കളും ഇവിടെ തന്നെ നിന്നോട്ടെ. ഗിരിക്കെപ്പോഴാ പോകേണ്ടത്?
എന്തായാലും ഓഫീസിലൊന്ന് വിളിച്ചു നോക്കണം ടീച്ചർ.
ഇന്ന് തന്നെ പൊയ്ക്കോളൂ. ഇത്രയും ദിവസം ഇവിടെ നിന്നില്ലേ? ഹോസ്പിറ്റലിൽ എത്ര ദിവസം വെറുതെ ഇരുന്നേ? ഒരുപാട് പെൻഡിങ് വർക്കൊക്കെ ഉണ്ടാവില്ലേ?
എടോ, അതൊന്നും സാരമില്ല, അതൊക്കെ ഞാൻ നോക്കി ചെയ്തോളാം.
ഇല്ല ഗിരി, വസുധ പറഞ്ഞതാ ശരി. താൻ പോയിട്ട് വാ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. സമാധാനത്തോടെ ചെല്ല്.
ശരി ടീച്ചർ, ഞാൻ പൊയ്ക്കോളാം. എടോ, തൽക്കാലം ഞാൻ പോവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ വിളിക്കണം.
ഉം.
രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരാം. തൻ്റെ മെഡിസിൻസൊക്കെ ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്.
അതൊക്കെ ഞാൻ നോക്കിയെടുത്തോളാം. സമാധാനമായിട്ട് പോയിട്ട് വാ.
ഉം.
തിരികെ വീട്ടിലെത്തിയ ജാനകി അമ്മയെ കാത്തിരിക്കുന്നത് എന്ത്? സനീഷിന്റെ പുതിയ ബിസിനസിന്റെ പിന്നാമ്പുറ കഥകൾ എന്തൊക്കെ?
എന്റെ തന്ത എന്ന് പറയുന്ന മുകുന്ദൻ മേനോനും അയാളുടെ മാനസപുത്രൻ ദീപു, അവരുടെ നാശം അതെനിക്ക് കാണണം. നമ്മൾ ഒരുമിച്ച് നിന്നാൽ എല്ലാം നടക്കും.
മരണം ഒരു സത്യവും കാത്തിരിപ്പ് അതിനേക്കാൾ വലിയ വേദനയുമാണ് എന്ന് മനസ്സിലാക്കുന്ന പല ജീവിതങ്ങൾ നേർക്കുനേർ പോരാടുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ത്രസിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.